Hi all, welcome back to Rasagula Malayalam. താരപുത്രിയായ diya krishna താൻ ഗർഭിണിയാണെന്ന സന്തോഷ വാർത്ത ആരാധകരെ അറിയിച്ചിരിക്കുകയാണ്. മൂന്ന് മാസം ഗർഭിണിയായിട്ടുണ്ട്. എല്ലാവരും തന്നെ കാണുമ്പോൾ ഗർഭിണിയാണോ എന്ന് ചോദിക്കാറുണ്ടെങ്കിലും ഞാനത് രഹസ്യമായി വെച്ചിരിക്കുകയായിരുന്നു. മൂന്ന് മാസം കഴിഞ്ഞ് പറയാമെന്നായിരുന്നു കരുതിയത് എന്നാണ് താരം പറയുന്നത്. നടൻ കൃഷ്ണകുമാറിന്റെ മകളും ഒരുപാട് ഫാൻ ബേസ് ഉള്ള ഒരു ഇൻഫ്ലുവൻസറുമാണ് diya krishna. Diya krishna എല്ലാ കാര്യങ്ങളും തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലായിരുന്നു ദിയ കൃഷ്ണയുടെ വിവാഹം. ദീർഘകാല സുഹൃത്തായിരുന്ന അശ്വിൻ ഗണേഷിനെയാണ് ദിയ വിവാഹം ചെയ്തത്. എഞ്ചിനീയറാണ് അശ്വിൻ. ഇവരുടെ വിവാഹം സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. നടനായ കൃഷ്ണകുമാർ സിന്ധു ദമ്പതികളുടെ രണ്ടാമത്തെ മകളാണ് diya krishna. സ്ക്രീനിൽ കാണുന്ന ഫോട്ടോ ദിയ തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. diya krishna എന്നാണ് ഇൻസ്റ്റയുടെ പേര്. ഒരു കുട്ടി ഡ്രസ്സുമായിട്ട് ആരെയോ വീഡിയോ കോൾ ചെയ്യുന്ന ഫോട്ടോയാണ്. ദിയ തന്റെ പാർട്ണറായിട്ടുള്ള അശ്വിൻ ഗണേഷുമായിട്ട് ഒരുപാട് വീഡിയോസ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. യൂട്യൂബിൽ തന്നെ അവർക്ക് ozy talkies എന്നുള്ള ഒരു യൂട്യൂബ് ചാനൽ കൂടെയുണ്ട്. അമ്മയാവുക എന്നതാണ് തന്റെ വലിയ സ്വപ്നമെന്ന് ദിയ പലപ്പോഴും പല ഇന്റർവ്യൂസിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൂന്ന് കുട്ടികൾ വേണമെന്നാണ് തന്റെ ആഗ്രഹമെന്ന് ദിയ പണ്ടൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ രണ്ട് മാസങ്ങളിലായി ദിയ ഗർഭിണിയാണോ എന്ന ചോദ്യം പലപ്പോഴും ആരാധകർ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ദിയ അതിനൊന്നും കൃത്യമായൊരു മറുപടി ആർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് താരമായ സിജോയുടെ കല്യാണത്തിന് ബിഗ് ബോസ് താരം തന്നെയായിട്ടുള്ള നോറ സിജോയുടെ മുഖത്ത് കേക്ക് വാരി തേച്ചിരുന്നു. ഇതിനെതിരെ ദിയ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. എന്റെ ഹസ്ബൻഡിന്റെ മുഖത്താണ് കല്യാണ ദിവസം ഇങ്ങനെ തേക്കുന്നതെങ്കിൽ ഇനിയൊരു കേക്ക് തിന്നാനായിട്ട് അവൾ ഉണ്ടാവില്ല എന്നായിരുന്നു ദിയ കുറിച്ചത്. ഇത് തന്നെയായിരുന്നു പലരുടെ അഭിപ്രായം. നല്ലൊരു ദിവസമായിട്ട് സിജോയുടെ മുഖത്ത് നോറ കേക്ക് തേച്ചത് ആർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ദിയയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒരുപാട് ന്യൂസുകൾ വന്നിട്ടുണ്ടായിരുന്നു. ദിയ പറഞ്ഞതാണ് ശരി, ഞാനാണെങ്കിലും അങ്ങനെ തന്നെയാന്ന് പറഞ്ഞിട്ട് ഒരുപാട് ന്യൂസുകൾ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ദിയ എന്തിനാണ് ഇതിൽ ഇടപെടാൻ പോയത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോറയെ സപ്പോർട്ട് ചെയ്തിട്ടാണ് സീക്രട്ട് ഏജന്റും അതുപോലെ കല്യാണ ചെക്കനായിട്ടുള്ള സിജോയും പ്രതികരിച്ചത്. എന്തായാലും ദിയയുടെ ഈ സന്തോഷ വാർത്തയിൽ ആരാധകരും സന്തോഷത്തിലാണ്.